ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയ ഭാരതത്തിന് അതിന്റെതായിട്ടുള്ള ചില പ്രത്യേകതകളുമുണ്ട്. ഇങ്ങോട്ട് പണിയാൻ വരുന്നവർ നേരത്തെ തന്നെ ആ പണി മുൻകൂട്ടി മനസ്സിലാക്കി അവർക്കിട്ട് തിരിച്ചു പണിയാൻ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് ഇന്ത്യ ഒരുക്കി വച്ചിരിക്കും. അപ്പോഴാണ് ഖത്തറുമായിട്ടുള്ള എണ്ണ ഇടപാടുകളെ സംബന്ധിച്ച് ചർച്ച വരുന്നത്. ഖത്തറിന് എന്തായിരുന്നാലും ഏറ്റവും വലിയ എണ്ണ വിപണന കേന്ദ്രമായ ഇന്ത്യയെ പിണക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയിൽ അത്രയേറെ ഉപഭോക്താക്കളുണ്ട്, ഇന്ത്യക്ക് ആവശ്യവുമാണ്. ആ സമയത്താണ് ഖത്തർ ഇന്ത്യയിലെ ചില സൈനികർക്കെതിരെ വധശിക്ഷ വിധി പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ഇന്ത്യ വിട്ടില്ല. ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ പറ്റിയ ഒരു സമയവും കൂടിയായിരുന്നു അത്. ഒടുവിൽ വധശിക്ഷ തന്നെ ലഘൂകരിക്കും വിധം ഖത്തർ താന്നു. പക്ഷേ അതുകൊണ്ട് ഇന്ത്യക്ക് തൃപ്തമായില്ല. ഇന്ത്യ മറ്റെന്തോ കണ്ടിട്ടുണ്ട്. അതിന് പിന്നാലെ ദാ ഖത്തറിനെ മറികടന്ന് യു എ ഇ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അതായത് ഇന്ത്യയുമായിട്ടുള്ള ചങ്ങാത്തവും നയതന്ത്ര ബന്ധവും മുന്നോട്ട് കൊണ്ടുപോകാൻ ലോക രാജ്യങ്ങൾ മത്സരിക്കുന്നു. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നു. അതുപോലെ സൗഹൃദവും സ്നേഹവും ഐക്യവും പങ്കുവയ്ക്കപ്പെടലുകളും. കാരണം എല്ലാ രാജ്യത്തിന്റെയും പ്രശ്നങ്ങളിൽ ഇന്ത്യ ഇടപെടുകയാണ്. അവരുടെ പ്രതിസന്ധികളിൽ സഹായഹസ്തവുമായി ഇന്ത്യ എത്തുകയാണ്. അങ്ങനെ പുതിയ ഇന്ത്യക്ക് ആർഷഭാരത സംസ്കാരത്തിന് കീഴിൽ എല്ലാ രാജ്യങ്ങളുമായും പുതിയ ഒരു സൗഹൃദ ബന്ധവും കൂടി ഉണ്ടാകുകയാണ്. ദ്രവീകൃത പ്രകൃതിവാതകം വിതരണം ചെയ്യുന്നതിന് വേണ്ടി പുതിയ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യയും യു എ ഇയും തന്നെയാണ് ഇന്ന് എല്ലാ വിദേശ മാധ്യമങ്ങളുടെയും ചർച്ചാ കേന്ദ്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക കമ്പനിയായ ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിന് പ്രതിവർഷം പൂജ്യം പോയിന്റ് അഞ്ച് ദശലക്ഷം metric ton L N G വിതരണം ചെയ്യുന്നതിനുള്ള പത്ത് വർഷത്തെ കരാറിലാണ് യു എ ഇയും അഡ്നോക് ഗ്യാസ് ചൊവ്വാഴ്ച ഒപ്പുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയിലെ വാതക ഉപഭോഗം ഇന്നത്തെ നൂറ്റി അൻപത്തി അഞ്ച് M M S C M ഡിയിൽ നിന്ന് അഞ്ഞൂറ് ദശലക്ഷം സ്റ്റാൻഡേർഡ് ക്യൂബിക് മീറ്ററായി ഉയർത്തുമെന്നാണ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യു എ ഇയുമായി ഇന്ത്യ പുതിയ കരാറിൽ ഏർപ്പെടുന്നത്. കമ്പനിയുടെ പ്രധാന വിപണിയായി ഇന്ത്യ തുടരുകയാണെന്ന് ADNOC gas chief executive Ahmed Muhammad അലബ്രിയും അഭിപ്രായപ്പെട്ടു.
ഉത്തരവാദിത്തപരമായ ഊർജ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്ന ദീർഘകാല പങ്കാളിത്തം ഊട്ടിയുറപ്പിക്കുന്നത് ഈ ഏറ്റവും പുതിയ വിതരണ കരാർ അടിവരയിടുന്നു എന്നും അലബ്രി അഭിപ്രായപ്പെട്ടു, കൂട്ടിച്ചേർത്തു. എന്നാൽ അഡ്നോക്ക് ഗ്യാസിന്റെ മാതൃസ്ഥാപനമായ Abu Dhabi national oil company വാതക വിപണിയിൽ ശ്രദ്ധ ഏറെ കേന്ദ്രീകരിക്കുകയും അതിനെ ഒരു പരിവർത്തന ഇന്ധനമായി കണക്കാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും കൂടിയാണ് ഇന്ത്യയുമായിട്ടുള്ള പുതിയ കരാർ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം എൽ എൻ ജിയുടെ ഡിമാൻഡ് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ U S A, Qatar, Australia, Russia എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിതരണം കൂടി കണക്കിലെടുക്കുമ്പോൾ ഗെയിൽ വഴി പ്രതിവർഷം പതിനാല് ദശലക്ഷം ടൺ എൽ എൻ ജി രാജ്യത്തേക്ക് എത്തുന്നുണ്ട്. മറുവശത്ത് Total Energies, Indian Oil Corporation, Petro China, China International എന്നിവ ഉൾപ്പെടെയുള്ള കമ്പനികളുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള ഒന്നിലധികം അന്താരാഷ്ട്ര എൽ എൻ ജി കരാറുകളിൽ അഡ്നോക്കും ഒപ്പുവച്ചിട്ടുണ്ട്. അതേസമയം ഊർജരംഗത്ത് ഇന്ത്യയുമായി പുതിയ കരാറിലേർപ്പെടാൻ ഖത്തറും വല്ലാതെ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിലുള്ള കരാറുകളേക്കാൾ വില കുറഞ്ഞതും കൂടുതൽ അയഞ്ഞ വ്യവസ്ഥകളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് ഈ ദ്രവീകൃത പ്രകൃതിവാതകമായ എൽ എൻ ജി ലഭ്യമാക്കുന്നതിനുള്ള ദീർഘകാല കരാറിൽ ഖത്തർ എനർജി ഒപ്പുവെച്ചേക്കുമെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്തത്. ഡെസ്റ്റിനേഷൻ ഫ്ലെക്സിബിൾ കാർഗോകളും കുറഞ്ഞ വിലയും വാഗ്ദാനം ചെയ്യുന്ന കരാർ ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ ലാഭകരമായേക്കുമെന്നാണ് പുതിയ പ്രതീക്ഷ. എഴുപത്തിയേഴ് ദശലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ നൂറ്റി ഇരുപത്തിയാറ് ദശലക്ഷം ടിപ്പിയായി ദ്രവീകൃത ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഖത്തർ യു എസ് നിന്നുള്ള മത്സരം വർദ്ധിപ്പിക്കുന്നതിനുള്ള വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് ഏഷ്യയിലും യൂറോപ്പിലും ഇളവുകളോടെ വലിയ തോതിൽ എൽ എൻ ജി വിതരണം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളും പരസ്പരം കൊമ്പ് കോർക്കുമ്പോൾ, പരസ്പരം അവരവർക്ക് ജയിക്കാനും ലാഭം കൊയ്യാനും ശ്രമിക്കുമ്പോൾ പലർക്കും ഏറ്റവും സുപ്രധാനമായ ഒരു രാജ്യമായി ഇന്ത്യ മാറുകയാണ്. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വ്യാപാര ഇടപാടുകൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
പുതിയ ഇന്ത്യയുടെ മാറിയ സാഹചര്യത്തിൽ ഖത്തറുമായി പഴയ കാലത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യാപാര ബന്ധം പെട്ടെന്ന് നരേന്ദ്രമോദി അവസാനിപ്പിക്കില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ എൽ എൻ ജി കയറ്റുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഖത്തർ. എൽ എൻ ജി ഉൽപാദനം അതുകൊണ്ട് തന്നെ വർദ്ധിപ്പിക്കാനുള്ള ഖത്തറിന്റെ തീരുമാനത്തോട് ഇന്ത്യ പച്ചക്കൊടി കാണിക്കുക തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഖത്തറിന് വലിയ വിപണി ആവശ്യമുണ്ട്. ഇന്ത്യയാണെങ്കിലോ ലോകത്തിലെ പ്രധാനപ്പെട്ട വൻ വിപണികളിൽ ഒന്നാണ്. അതുകൊണ്ട് തുടർന്നും ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളിൽ ഖത്തറിന് ഇന്ത്യയുമായി സഹകരിച്ചേ തീരൂ. ഇന്ത്യയുമായി ഒരു പ്രശ്നവും ഖത്തറിനില്ല. നമ്മുടെ കുറച്ച് സൈനികർക്കെതിരെ വധശിക്ഷ വിധിച്ചു. അവർ ഇസ്രായേലി ചാരന്മാരാണ് എന്ന് തെളിവില്ലാതെ വാദിച്ചു, വിധിച്ചു. അതിനെതിരെ ഇന്ത്യ ശക്തമായി ഖത്തറിനോട് കണ്ണുരുട്ടി. പിന്നീട് വന്നത് നൂപുർ ശർമ്മയുടെ പ്രവാചക നിന്ദ പരാമർശമെന്ന് പറഞ്ഞ് ഖത്തർ ഒന്ന് ഇന്ത്യയെ നോക്കി കണ്ണുരുട്ടി. തിരിച്ച് ഇന്ത്യ നല്ല കൊടുക്കൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏത് നൂപുർ ശർമ്മ, ഏത് നബി നിന്ന, ഖത്തർ പമ്പ കടന്നു. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ഈ എൽ എൻ ജി കരാർ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ അവസാനിക്കുകയാണ് പഴയത്. ഈ സാഹചര്യത്തിൽ സുപ്രധാനമായ ഒരു പ്രഖ്യാപനത്തിനു കൂടി വഴിയൊരുങ്ങുകയാണ്. ഗോവയിൽ ഇന്ത്യ എനർജി വീക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ. ലോകത്തെ പ്രധാന എണ്ണവാതക കമ്പനികളുടെയും രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇന്ത്യയുമായിട്ടുള്ള കരാറുകൾ തേടി യു എ ഇ, ബ്രിട്ടീഷ് പ്രതിനിധികളും എത്തുന്നു. അതിനോടൊപ്പം തന്നെ ഖത്തറും എത്തുന്നു. ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കൂ. ഇന്ത്യയിലേക്ക് പ്രകൃതിവാതകം കയറ്റി അയക്കുന്നത് ഇരട്ടിയാക്കാനാണ് ഖത്തർ ആലോചിക്കുന്നത്. ഇന്ത്യയാകട്ടെ വാതക ഇറക്കുമതി കൂട്ടാൻ ആലോചിക്കുമ്പോഴാണ് ഖത്തർ ഇതുമായിട്ട് വരുന്നത്. ഓ അച്ഛൻ ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ GAIL India Limited, Indian Oil Corporation, Petronet L N G Limited എന്നീ പൊതുമേഖലാ കമ്പനികളുടെ പ്രതിനിധികളുമായിട്ടുള്ള ഖത്തറിന്റെയും യു എ ഇയുടെയും ചർച്ച ഗോവയിൽ നടക്കുന്നതായിട്ടാണ് ഏറ്റവും പുതിയതായ അപ്ഡേറ്റ് വരുന്നത്. എന്തായിരുന്നാലും ഇന്ത്യയുടെ ഈ വളർച്ചയിൽ ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ ഏറെ വക നൽകുന്ന വാർത്ത തന്നെയാണിത്. കാരണം വിദേശ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള വാണിജ്യ ബന്ധങ്ങൾക്കും കരാറുകൾക്കും മത്സരിക്കുന്ന ഒരു കാഴ്ച. ഇപ്പോൾ ഖത്തറിനെ ബ്രേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്തിട്ടാണ് യു എ ഇ ഇന്ത്യയുമായിട്ടുള്ള കരാറിനെത്തുന്നത്. ആര് വന്നാലും സാരമില്ല, നമുക്ക് ചുളുവിൽ കിട്ടണം സാധനം. നന്ദി.